ഈ നിമിഷങ്ങളിൽ ഏറ്റവും സങ്കടകരമായ വാർത്ത, കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം ഉയരുകയാണ്. ഇരുപത്തിനാല് മലയാളികൾ മരിച്ചുവെന്നാണ് നോർക്ക അറിയിച്ചിരിക്കുന്നത്. മരിച്ച പതിനേഴ് മലയാളികളെ തിരിച്ചറിഞ്ഞു. കാസർഗോഡ്, പത്തനംതിട്ട, കൊല്ലം, മലപ്പുറം, കോട്ടയം, കണ്ണൂർ, തൃശൂർ സ്വദേശികളാണ് മരിച്ച മലയാളികൾ. മരിച്ച അൻപത് പേരിൽ നാൽപ്പത്തിമൂന്ന് പേരും ഇന്ത്യക്കാരാണ് എന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയിരിക്കുന്നു. പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തി. അമൽനാഥ് പാടിച്ചാൽ വിവരങ്ങൾ നൽകുന്നു.
ബനേഷ്, നോർക്കയുടെ കണക്ക് പ്രകാരം ഇരുപത്തിനാല് മലയാളികൾ മരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇത് അനൗദ്യോഗിക കണക്കാണ്. നിലവിൽ എല്ലാ വിവരങ്ങളും പുറത്തു വരുന്നതനുസരിച്ച് പതിനേഴ് മലയാളികളുടെ വിവരങ്ങളാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ പതിനേഴ് പേർ മലയാളികൾ പതിനേഴ് പേർ മരിച്ചു എന്നാണ് സ്ഥിരീകരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. മൊത്തം കണക്ക് പരിശോധിക്കുമ്പോൾ നാൽപ്പത്തി ഒൻപത് പേർ മരണപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തി മൂന്ന് പേർ ഇന്ത്യക്കാരാണ് എന്ന കണക്കുകൾ അടക്കമാണ് നിലവിൽ പുറത്തു വരുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ കുറച്ച് നിമിഷ നിമിഷങ്ങൾക്ക് മുൻപേ തന്നെ ചാവക്കാട് സ്വദേശി ബിനോയ് എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ ഒരു ഏരിയയിൽ, അതായത് ഈ ഒരു ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളായിരുന്നു പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഈ പട്ടിക, അതായത് മരിച്ചവരുടെ പട്ടിക പരിശോധിക്കുമ്പോൾ അതിൽ ബിനോയുടെ പേരും കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി, അതായത് ഈ സംഭവം നടക്കുന്ന ആ ഒരു സമയത്ത് ബിനോയ് ഈ ഒരു ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നു എന്ന രീതിയിലുള്ള വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. രാത്രി രണ്ടു മണിവരെ ഇദ്ദേഹം ഓൺലൈനിൽ ഉണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും പുതിയ വിവരം അനുസരിച്ചാണ് ബിനോയ് ഈ മരണപ്പെട്ടവരുടെ പട്ടികയിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അടക്കമാണ് പതിനേഴ് മലയാളികൾ ഈ ഒരു അപകടത്തിൽ മരിച്ചിട്ടുണ്ട് എന്ന ഒരു കണക്കിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ കൂടുതലായും മരണപ്പെട്ടവർ ഈ ദക്ഷിണേന്ത്യയിലുള്ളവരാണ് എന്ന ഒരു കണക്കിലേക്കും കൂടി എത്തിയിട്ടുണ്ട്. മുന്നേ തന്നെ വിദേശകാര്യ സഹമന്ത്രി അടക്കം ഈ ഒരു ആശങ്ക പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് പത്തനംതിട്ട സ്വദേശിയുടേതാണ്. അതിനാൽ തന്നെ കൂടുതലായി ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് പത്തനംതിട്ട സ്വദേശികൾ, മറ്റ് കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്നുള്ളവർ, ഒപ്പം തന്നെ ദക്ഷിണേന്ത്യയിലൊക്കെ ഉള്ളവരാണ്. അതിനാൽ തന്നെ ഈ ഒരു മരണത്തിൻ്റെ ഈ ഒരു പട്ടിക പരിശോധിക്കുമ്പോൾ കൂടുതലായും ഈ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ ഈ കേരളത്തിലെ മലയാളികളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പേർ പത്തനംതിട്ടയിൽ നിന്നുള്ളവരാണ്. ആറു പേരാണ് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് മാത്രം ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. അതിദാരുണമായൊരു സംഭവമായിരുന്നു നടന്നത്. ഇന്നലെ പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ശക്തമായ പുക മുറികളിലേക്ക് ഉയരുകയും ഈ പുക പുകയെ തുടർന്ന് ഇവർ രക്ഷപ്പെടാൻ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ പുക മുറി മുറിയിൽ നിറഞ്ഞത് ഈ ജീവനക്കാർ അറിയുന്നത്. അവർ നാല് മണിക്ക് ഉറക്കത്തിലായിരുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ഏറ്റവും അവസാനം രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏറ്റവും അവസാന ശ്രമം എന്ന രീതിയിലാണ് ഈ ജനലുകൾ തകർത്ത് പുറത്തേക്ക് ചാടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു അപകടത്തിൽ കുറേ പേർക്ക് ഗുരുതരമായ പരിക്കുപറ്റി, കുറേ പേർ മരണപ്പെട്ടു. ഒപ്പം തന്നെ പുക ശ്വസിച്ചും കുറേ പേർ മരണപ്പെട്ടു. നിലവിലെ കണക്കനുസരിച്ച് നാൽപ്പത്തി ഒൻപത് പേർ മരണപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിയമ നടപടികളിലേക്ക് കുവൈറ്റ് സർക്കാർ കടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണോ ഈ കെട്ടിടം പ്രവർത്തിച്ചത്, മറ്റ് നിയമലംഘനങ്ങളൊക്കെ തന്നെ ഉണ്ടോ, അത്തരത്തിൽ കാര്യങ്ങളാണ് അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തുന്നത്. ഇതിൽ ഏറ്റവും വലിയൊരു പോരായ്മയായി കണ്ടെത്തിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കെട്ടിടത്തിന് ലിഫ്റ്റ് സൗകര്യം ഉണ്ടായിരുന്നില്ല. അത് ഈ ഒരു അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ജീവനക്കാർക്ക് പെട്ടെന്ന് താഴേക്ക് എത്താൻ വേണ്ടി ഇതുമൂലം സാധിച്ചില്ല എന്ന രീതിയിലുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് സമാനമായ രീതിയിലുള്ള മറ്റ് കെട്ടിടങ്ങളിലേക്കും ഇത്തരം അന്വേഷണങ്ങൾ നീളുന്നുണ്ട്. ഇത് പ്രകാരം ഏകദേശം ഇരുപത്തിയേഴോളം ക്യാമ്പുകൾ പൂട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റു തരത്തിലുള്ള, അതായത് സർക്കാരിൻ്റെ ഏജൻസിയുടെ നേതൃത്വത്തിൽ മറ്റ് അന്വേഷണങ്ങളും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ മരണപ്പെട്ടവർക്ക് രണ്ട് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ മലയാളികൾക്ക് അഞ്ച് ലക്ഷം, മരണപ്പെട്ടവർക്ക് അഞ്ച് ലക്ഷം രൂപയും അപകടത്തിൽ പരിക്കേറ്റവർക്ക് ഒരു ഒരു ലക്ഷം രൂപയും നൽകിയിട്ടുണ്ട്. ഒപ്പം വിദേശകാര്യ സഹമന്ത്രി നിലവിൽ ഇപ്പോൾ കുവൈത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ഒപ്പം തന്നെ ആരോഗ്യമന്ത്രി, സംസ്ഥാന ആരോഗ്യമന്ത്രി ഇപ്പോൾ കുവൈത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പുതിയ വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതേസമയം തന്നെ ഈ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുവാനുള്ള നിയമ നടപടികളും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാൽപ്പത്തി ഒൻപത് മരണത്തിൽ പല മൃതദേഹങ്ങളും ഇനിയും തിരിച്ചറിയാൻ ബാക്കിയുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഡി എൻ എ ടെസ്റ്റുകൾ അടക്കം നടത്തിയാൽ മാത്രമേ ഇവ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കൂ. കാരണം കത്തിക്കരിഞ്ഞ നിലയിലാണ് പല മൃതദേഹങ്ങളും ഉള്ളത്. ഈ ഒരു അപകടമുണ്ടായ ആ ഒരു സമയത്ത് തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചിരുന്നു. ഏകദേശം ഒരു നാല് മണിയോടുകൂടി അപകടമുണ്ടാകുന്നു. നാല് ഇരുപത്തി മൂന്നോടുകൂടിയാണ് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഫയർഫോഴ്സ് സംഘം സംഭവ സ്ഥലത്ത് എത്തി അവരുടെ ശ്രമങ്ങളൊക്കെ തന്നെയും ആരംഭിച്ചിരുന്നു. അപ്പോഴേക്കും ഈ ഒരു പുക ഈ ഒരു ഫ്ലാറ്റിൽ, ആറ് നിലയുള്ള ഫ്ലാറ്റിലെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് പേർ മരിച്ചതിൽ നാൽപ്പത്തി അഞ്ച് പേരും ഈ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു എന്നാണ് അറിയുന്നത്. മറ്റുള്ളവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അതിൽ നാല് പേരും മരണപ്പെട്ടിട്ടുണ്ട്. അതേസമയം തന്നെ മറ്റ് നടപടികൾ, അതായത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡി എൻ എ ടെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ട നടത്തേണ്ടതുണ്ട്. ഈ ഡി എൻ എ ടെസ്റ്റ് ഒരുപക്ഷെ സമയമെടുത്ത് നടക്കുന്ന നടപടിക്രമങ്ങളാണ്. അവ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് ഈ മൃതദേഹങ്ങളൊക്കെ തന്നെയും ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏറ്റവും അവസാനത്തെ കണക്ക് പ്രകാരം ഈ ഒരു അപകടത്തിൽ, കുവൈത്തിലുണ്ടായ ഈ ഒരു തീപിടുത്തത്തിൽ നാൽപ്പത്തി ഒൻപത് പേർ മരിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലോളം മലയാളികൾ ഇതിൽ മരിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഈ വിവരങ്ങൾ, അതായത് മരിച്ചവരുടെ പട്ടിക പരിശോധിക്കുമ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത് പതിനേഴ് മലയാളികൾ മരിച്ചു എന്നാണ്. ബനേഷ്.
ശരി.